ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോ ഇടാഞ്ഞത് എനിക്ക് തീരെ മേലായിരുന്നു, ഭയങ്കര പനിയായിപ്പോയായിരുന്നു. അപ്പം ചെറിയൊരു ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര എന്താണ് പനിയൊക്കെ ആയിരുന്നു, എല്ലാവർക്കും പനിയാ, ചേട്ടനൊക്കെ പനിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഗ്യാസിന്റെ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഓർത്തു, പുറത്തു നിന്നൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമല്ലേ, അപ്പോഴത്തേക്കും പെട്ടെന്ന് മാറാനുള്ളൊരു റെമഡി ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ അത് ഓർത്തു നിങ്ങളുമായിട്ട് ഞാൻ ഇന്ന് വരെ അത് ഷെയർ ചെയ്തിട്ടില്ലല്ലോ എന്ന്. അതാണ് ഞാൻ പെട്ടെന്ന് ഈ ഒരു കാര്യം പറഞ്ഞു വന്നത്. പണ്ടുള്ളവരെല്ലാം ഉണ്ടാക്കി വെക്കുന്ന ഒരു സാധനം തന്നെയാണ്. പക്ഷെ ഒരു കൊച്ചൊരെണ്ണം തിന്നാൽ മതി. നമ്മളിപ്പം യാത്രയൊക്കെ പോകുമ്പോഴും ഒക്കെ ചിലപ്പോൾ ഫുഡ് പിടിക്കാതൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് പ്രശ്നം വരത്തില്ലേ. അപ്പം നിങ്ങൾ ഈ ഒരു സാധനം അങ്ങ് കൊണ്ടുപോയാൽ മതി, ഒരു ടിന്നിനകത്ത് വെച്ചോണ്ട്. അപ്പം നിങ്ങൾക്ക് അത് എന്താന്ന് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യണ്ടേ. അത് ശരിക്കും പറയുവാണ്, പെട്ടെന്ന് മാറും കേട്ടോ. ഒരു മരുന്നിന് നിങ്ങൾ പോവണ്ട. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം ഇന്നത്തെ വീഡിയോയിലേക്ക് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. പണ്ട് മുതലേ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണേലും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന രീതി തീർന്നു കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. എനിക്ക് തീരെ സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാനത് ഉണ്ടാക്കുന്നത് എടുക്കാത്തത്. കാരണം പുതിയതായിട്ട് ഉണ്ടാക്കണ്ട, ഇനി ഒരു 4 കഷ്ണം കൂടി ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുതിയത് ഉണ്ടാക്കാത്തത്. പിന്നെ സുഖമില്ലാത്തത് കൊണ്ടാണ്, അല്ലെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അത് ഉണ്ടാക്കുന്ന കാണിച്ചു തരുമായിരുന്നു. പക്ഷെ ഇനി ഉണ്ടാക്കുമ്പോൾ ഞാനത് കാണിച്ചു തരാം. നമ്മളിവിടെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് അത് പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് നാരങ്ങ, ഒരു 5-8 നാരങ്ങ നീരെടുത്തോ കേട്ടോ. 5-8 നാരങ്ങയുടെ നീരെടുത്തിട്ട് അതിന്റെ ജ്യൂസ് കേട്ടോ, ജ്യൂസ് എടുത്ത ഒരു ഇതിനകത്തോട്ട് മാറ്റി വെക്കുക ഒരു പാത്രത്തില്. പിന്നെ നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി നാരങ്ങ മാത്രം മതി ഇത് ഉണ്ടാക്കുന്നതിന്. ഞാനിന്ന് വലിയൊരു വീഡിയോ ഇടാത്തത് എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഓർത്ത് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ലല്ലോ, അതാണ് ഈ വീഡിയോ ഇടാൻ കാരണം. പിന്നെ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നാരങ്ങ നീര് എടുത്തു വെച്ചു. പിന്നെ ഇഞ്ചി ഒരു കുറച്ചൊരു 1/4 കിലോയോളം ഇഞ്ചി എടുത്തോ കേട്ടോ. ഇഞ്ചി എടുത്തിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇഞ്ചി നല്ലതായിട്ട് ചുരണ്ടുക. ചുരണ്ടി കഴുകിയെല്ലാം എടുത്തതിന് ശേഷം ഇഞ്ചിയെ നീളത്തിൽ കനം കുറച്ചരിയണം. കട്ടൊന്നും ചെയ്യണ്ട, നടുക്കൂടെ വരയും ഒന്നും ചെയ്യണ്ട. ആ ഇഞ്ചി ഇങ്ങനെ ഇരിക്കുന്ന ഇഞ്ചിയെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞരിഞ്ഞ് ചെരിച്ച് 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 അരിയുക. എല്ലാം അരിഞ്ഞ് മാറ്റി വെക്കുക. ഒരു ബൗൾ എടുക്കുക, കുപ്പി ബൗള് വേണം കേട്ടോ, കുപ്പിയുടെ ബൗള് വേണം. നാക്ക് പോലും തിരിയുന്നില്ല, കാരണം മേലാരത്തോണ്ട് കേട്ടോ. ആ ബൗൾ എടുത്തിട്ട് ഈ ഇഞ്ചി കുറച്ച് 1/4 കിലോ ഇഞ്ചി കൊള്ളാവുന്ന ഒരു ബൗള് കേട്ടോ. ഈ ഇഞ്ചിയെ ആ ബൗളിലോട്ട് ഇടുക. ഈ നാരങ്ങാ നീര് അരിച്ചിട്ട് ഈ ബൗളിനകത്തോട്ട് ഈ പിന്നെ ഇഞ്ചി മുങ്ങിയിരിക്കുന്ന രീതിയിൽ വേണം നാരങ്ങാ നീര് വേണ്ടിയത് കേട്ടോ. അത് മുങ്ങി നന്നായിട്ടിരിക്കുക. അത് 7 ദിവസം വേണം കേട്ടോ ഇതിന്. ഇത് പിറ്റേ ദിവസം ആകുമ്പം ഇന്നിപ്പോ ഇത് ബൗളി ഇഞ്ചി വെച്ചിട്ട് നാരങ്ങാനീരിനെ ഒഴിച്ച് ഇഞ്ചിയെ മുഴുവനായിട്ട് മുക്കി വെക്കുന്നു. നാളെ ആകുമ്പോ ആ ഇഞ്ചി ഈ നാരങ്ങാനീര് മൊത്തം കുടിക്കും കേട്ടല്ലോ. കുടിച്ചത്രയും കുടിച്ചതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ നാരങ്ങാനീര് കുറച്ചേറെ നാരങ്ങ വീട്ടിൽ വാങ്ങിച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് ഇത് വീണ്ടും പിഴിയുക. പിഴിഞ്ഞിട്ട് ഈ ഇഞ്ചിയെ നികത്തയാക്കുക രണ്ടാമത്തെ ദിവസം. ആ പിറ്റേ ദിവസം ഇതുപോലെ തന്നെ കുടിക്കും. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഇതുപോലെ തന്നെ വെക്കുക. ഇഞ്ചി നീര് അല്ല സോറി നാരങ്ങാ നീര് ഇതിന്റെ മേളിലോട്ട് ഒഴിക്കുക. അത് നന്നായിട്ട് നികത്തി ഒഴിക്കുക. അത് കുടിക്കും. നാലാമത്തെ ദിവസം ഇതിനങ്ങനെ 7 ദിവസം ഫുൾ കംപ്ലീറ്റ് വെച്ച് കഴിയുമ്പം ഇഞ്ചി ഫുള്ളായിട്ട് ആ നാരങ്ങാ നീര് മുങ്ങി നല്ലതായിട്ട് പിടിച്ച് ഇരിക്കും. നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോഴോ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരുമ്പോഴോ എന്തെങ്കിലും ഒരു ഇതായിട്ട് തോന്നുവാണെങ്കിൽ ലൂസ് മോഷനോ എന്തെങ്കിലും വയറ്റിൽ നിന്ന് ഗ്യാസായിട്ട് വയറ് നിറഞ്ഞിരിക്കുന്ന പോലൊക്കെ തോന്നും, ഗ്യാസ് സംബന്ധിച്ചുള്ള ഏത് കാര്യത്തിനും പണ്ടുള്ളവർക്കൊക്കെ അറിയാം ഇത് കേട്ടോ. അവരൊക്കെ തന്നെ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. ഒരു കഷ്ണം, ഒത്തിരി ഒന്നും വാരി തിന്നല്ലോ, ഒറ്റ ഒരു ഇഞ്ചി എടുത്ത നിങ്ങൾ ആഹാരം കഴിച്ചതിന് ശേഷം, വെറും വയറ്റിലല്ല, ആഹാരം കഴിച്ചതിന് ശേഷം ഈ ഒരു ഇഞ്ചിയുടെ ഒരു കഷ്ണം എടുത്ത് തിന്നുക. നിങ്ങളുടെ ഗ്യാസിന്റെ അസുഖം കംപ്ലീറ്റ് മാറും. പിന്നെ യാത്ര പോകുമ്പോൾ നിങ്ങൾ ഒരു ടിന്നിനകത്താക്കി ഒരു ഇതിനകത്താക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയും പോകുമ്പോൾ കൊണ്ടുപോകാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കഴിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കഷ്ണം തിന്നാൽ മതി. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, അസിഡിറ്റി ഉള്ളവർ കഴിക്കണ്ട. കാരണം അസിഡിറ്റി ഉള്ളവർ ഇഞ്ചി അസിഡിറ്റിക്ക് പിടിക്കത്തില്ല, അവർ കഴിക്കല്ലോ കേട്ടോ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മളിവിടെ സ്ഥിരം പ്രയോഗിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് അമ്മയുടെ അമ്മയൊക്കെ പറഞ്ഞു തന്നുള്ള ഒത്തിരി അറിവുകളുണ്ടല്ലോ, ഈ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തന്നുള്ള അറിവുകളുണ്ട്. ഞാനിത് എവിടുന്നും കണ്ടതുമല്ല. ഇത് നേരത്തെ തൊട്ടേ യൂട്യൂബിലുണ്ടോ നമുക്കറിയത്തില്ല, നേരത്തെ തൊട്ടേ ഇത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പൊ ഇന്നലെ ഞാൻ ഒരെണ്ണം തിന്നേണ്ടി വന്നു. എനിക്ക് ഈ ഗുളിക കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് പ്രശ്നം വരും. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് ഇഷ്ടമില്ല. ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വയറിങ്ങനെ വീർത്തു വരുന്നതായിട്ട് തോന്നും. ഞാൻ ഇതിന്റെ ഒരു കഷ്ണം അങ്ങ് എടുത്ത് തിന്നു. അപ്പൊ ദാ കംപ്ലീറ്റ് മാറി. അതാണ് ഞാൻ പറയാൻ കാരണം. പെട്ടെന്ന് ഓർത്തപ്പോ ഇന്ന് മേലാത്തോണ്ട് വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാമല്ലോ. ഇന്നലെ തീരെ തലപൊങ്ങുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകും. പിന്നെ ഒരു വലിയൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് ഞാൻ മോനെ കൊണ്ട്, മോനും മേലെ എല്ലാവർക്കും സുഖമില്ല കേട്ടോ. അമ്മയും ഞാനും കൂടാണ് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയത്. എൻ്റെ വിശേഷങ്ങളൂടെ പറഞ്ഞു തരാം കേട്ടോ. അമ്മയും മോനും കൂടെ അല്ല, അമ്മയും ഞാനും അമ്മയും കൂടാണ് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചത്. അമ്മയ്ക്കും തീരെ വയ്യ. ഇന്നിപ്പം പതുക്കെ ഇച്ചിരി ആശ്വാസമുണ്ട്. പിന്നെ ചേട്ടനായിരുന്നു ആദ്യം പനി. ചേട്ടൻ്റെ പനിയാണ് നമുക്കൊക്കെ പിടിച്ചത്. പിന്നെ അമ്മയെ ഞാൻ ഇന്നലെ പോയി വന്നു. ഇന്നിപ്പോൾ ചന്തുവിന് ഇളയതിന് വയ്യാതെ വന്നു. അപ്പോൾ അവനെ കൊണ്ട് ഞാൻ പോണ്ടി വന്നു. അവനെ കൊണ്ട് കാണിച്ചു. അമ്മ അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. മൂത്തയാൾ ഇവിടുന്ന് പോയപ്പം ചെറുതായിട്ടൊരു പനിക്കോളം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇങ്ങ് പോരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല അമ്മ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പോന്നോളാന്ന് പറഞ്ഞു. അങ്ങ് ഞാൻ പറഞ്ഞു അവധി എടുത്താൽ പോരെ, ഇന്നിപ്പോൾ ബുധനായില്ലേ, വ്യാഴം വെള്ളി അവധി എടുത്താൽ ശനി ഞായർ ലീവാണല്ലോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ പുള്ളിക്കാരന് പിന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തന്നെ ഇങ്ങ് ഓടിപ്പോരും. ഭയങ്കര പേടിച്ചു തോന്നാണ്, ഇളയതിനെ പോലല്ല, ഭയങ്കര പേടിയാണ്. അപ്പം ഇപ്പോഴും ചോദിച്ചപ്പോൾ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. പാരാസെറ്റമോൾ നിന്നെന്ന് പറഞ്ഞു. പിന്നെ പറയാൻ വന്നു തന്നെ മോനെയും കൊണ്ട് ഇന്ന് പോയപ്പോഴേ എൻ്റെ ഒരു സബ്സ്ക്രൈബർ രേഷ്മ, പാവം കേട്ടോ, അതെന്നെ കണ്ടപ്പോഴേ ഓടി അവിടെ ഇരുന്നിട്ട് എനിക്ക് ചേച്ചി എനിക്ക് വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, ചേച്ചിയുടെ വർത്താനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ എനിക്ക് എന്ത് ടെൻഷൻ വന്നാലും ശരി ഞാൻ അതാണ് കാണുന്നത്. പാവം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നു. എന്താണെങ്കിലും അത് ഷെയർ ചെയ്യുന്നില്ല, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അതിൻ്റെ കാര്യത്തിൽ. മൂന്നാമ്പിള്ളേരാണ്. അമ്മായിയമ്മ നല്ലൊരു അമ്മായിയമ്മയാന്നൊക്കെ എന്നോട് പറഞ്ഞു. എല്ലാ കാര്യം ചർച്ച ചെയ്തു. പക്ഷെ നമ്മൾ ഒന്നും പറയുന്നില്ല. രേഷ്മ പാവം. അതപ്പം എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കണം. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ കെട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, എനിക്ക് പനിയാണ് എൻ്റെ മോളെ, ഞാൻ ഒന്നിനും വരുന്നില്ല, കാരണം ഈ പനി പെട്ടെന്നാണ് പിടിപെടുന്നത്. അതുകൊണ്ട് അതെന്ത് കഷ്ടപ്പെട്ട അതിൻ്റെ കാര്യം അതിനറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അതുകൊണ്ടാട്ടോ. അയ്യോ ചേച്ചി എനിക്കറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി വീഡിയോ, എനിക്ക് ചില ചില കാര്യങ്ങൾ ചേച്ചിയുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട്. കാരണം ചില ദിവസങ്ങൾ എനിക്ക് ഭയങ്കര വിഷമായിട്ടിരിക്കുന്ന സമയം ചേച്ചിയുടെ വീഡിയോ ഞാൻ പലത് പലതെടുത്ത് കാണാറുണ്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ കേട്ടോ. ചിലവർക്കൊക്കെ എൻ്റെ വർത്താനം കേൾക്കുന്നതിന് അലർജിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ കിടക്കട്ടെ, എത്ര അലർജി ആണെങ്കിലും ശരി എനിക്ക് വർത്താനം പറയാതിരിക്കാൻ മേല. എൻ്റെ ഫ്രണ്ട്സുകൾക്ക് തന്നെ അറിയാം, ഞങ്ങളിവിടെ എല്ലാവരും ഭയങ്കര വർത്താനക്കാരാണ്. അതുകൊണ്ട് നമ്മുടെ വർത്താനം ഒരിക്കലും നമ്മൾ മാറ്റി വെക്കത്തില്ല. പിന്നെ ചെറിയ ചെറിയ വീഡിയോകൾക്ക് വേണമെങ്കിൽ എന്ത് കുറയ്ക്കാം കേട്ടോ. അതിനകത്ത് ചിലവർക്ക് ജോലിക്ക് പോകുന്നവർ കാണും, അങ്ങനെ പോകുന്നവരൊക്കെ കാണും. അപ്പൊ അവർക്ക് ഒരു ഇറിറ്റേഷൻ ആയിരിക്കും കുറെ നേരം ഇരുന്ന് സംസാരിക്കുമ്പോ അല്ലേ. ഇന്ന് തന്നെ തീരെ വയ്യ, എന്നാൽ പോലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നാൽ നിങ്ങൾ എന്നെ മറന്നു പോകുമെന്ന് ഓർത്താണ് കേട്ടോ. ഇന്നലെയോ വീഡിയോ ഇട്ടില്ല, അതുകൊണ്ടാണ് എന്നെ മറക്കല്ലേ ആരും. ഒന്നോ രണ്ടോ ദിവസം വീഡിയോ ഇട്ടില്ലേലും മറക്കല്ലേ കേട്ടോ. കാരണം തീരെ ആവശ്യമാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ വീഡിയോ ഇടാത്ത കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇന്നും ഇന്നലെ ഒത്തിരി കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്, ഞാൻ അതൊക്കെ പിന്നെ പറഞ്ഞോളാം കേട്ടോ, എഴുതി വെച്ചിട്ട് ഞാൻ പറഞ്ഞോളാം. അതുകൊണ്ട് ഇന്ന് എനിക്ക് തീരെ വയ്യാത്തോണ്ടാ വീഡിയോ പെട്ടെന്ന് നിർത്തുന്ന കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഞാൻ പറഞ്ഞത് ഇനി ഉണ്ടാക്കുമ്പം കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.